മറവഞ്ചേരി ഹിൽ ടോപ്പ് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ വിജയികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. കുറ്റിപ്പുറം SI Selvakumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മറവഞ്ചേരി സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ വിജയികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. കുറ്റിപ്പുറം ASI Selvakumar D ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ധാൻസി PK, school manager Mustafa Thangal, Marakkar Haji, Hameed VV, Abdul Latheef, Abdullakutty Thiruthi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെന്റ് അംഗങ്ങളായ ലേഖ, മഞ്ജുഷ, രേഷ്മ, ചന്ദ്രിക, കായികാധ്യാപകൻ സുരേഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.